മഹത്വം. കർത്താവിൻ്റെ ധന്യമായ തിരുനാമം ഇന്ന് പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എല്ലാവരും സുഖമായും ശുഭമായും ഇരിക്കുന്നു എന്ന് കർത്താവിൽ ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരും ഒരുമിച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം 118-ലെ ഇപ്രകാരം ഒരു വാക്യമുണ്ട്: ഇത് യഹോവയാൽ സംഭവിച്ചു, മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. ഹാലേലൂയ, സ്തോത്രം. ഇത് യഹോവയാൽ സംഭവിച്ചു, മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. ഹാലേലൂയ, സ്തോത്രം. നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ചില ദൈവപ്രവൃത്തികൾ നമ്മൾ കാത്തിരിക്കുന്നുണ്ടല്ലേ? നമ്മൾക്ക് ഒരുപാട് നാളായിട്ട് പ്രാർത്ഥിച്ച് മടക്കി വെച്ച ചില പ്രാർത്ഥനാ വിഷയങ്ങളില്ലേ? ഇനി ആ വിഷയങ്ങളുടെ മേലൊരു മറുപടി ഇല്ലെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ചില വിഷയങ്ങളില്ലേ? ഹാലേലൂയ. ഇനി ഈ പ്രാർത്ഥന ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുകയില്ല, കർത്താവ് ഇത് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് ആ പ്രാർത്ഥനാ വിഷയം അടച്ചു വച്ചിരിക്കുന്ന ചിലരോട് ഇന്ന് പൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് പറയുക, ഹാലേലൂയ, ഇത് യഹോവയാൽ സംഭവിച്ചു, മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമെന്ന് പറയത്തക്കവണ്ണമുള്ള ഒരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിലെ ഈ ദിവസങ്ങളിൽ വെളിപ്പെടും. ഹാലേലൂയ. നിങ്ങളെ ആ പ്രാർത്ഥനാ വിഷയം ഒന്നുകൂടെ തുറന്ന് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുക. ആ വിഷയത്തിൻ്റെ മേലെ ദൈവത്തിൻ്റെ മഹത്വം നിങ്ങളെ കാണുവാനായിട്ടിടയാകും. കർത്താവിൻ്റെ വചനം അപ്രകാരം തന്നെയാണ് പറയുന്നത്. കർത്താവ് ഭോഷ്ക് പറയുന്ന ദൈവമല്ല, അവൻ വിശ്വസ്തനാണ്. ഹാലേലൂയ. അവൻ വാക്ക് പറഞ്ഞാൽ മാറുകയില്ല. അവൻ നിങ്ങളോട് ഏതൊക്കെ വാഗ്ദത്തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, ഹാലേലൂയ, അതെല്ലാം തമ്പുരാൻ നിങ്ങൾക്ക് ക്രമപ്രകാരം നടത്തി തരുവാൻ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ഇന്ന് പകൽക്കാലം നിങ്ങൾ അടച്ചു വെച്ച പ്രാർത്ഥനാ വിഷയത്തിൻ്റെ മേലെ, ഹാലേലൂയ, കർത്താവായ യേശുവിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലാകുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ട് കർത്താവിൻ്റെ കരം ചലിക്കാൻ പോകുന്നു. മനുഷ്യർ കണ്ടിട്ട് ഹാലേലൂയ ഇതെങ്ങനെ സംഭവിച്ചെന്ന് പറയുവാൻ തക്കവണ്ണം, ഇത് അവൾ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ അവൻ പ്രാർത്ഥിക്കുന്ന ദൈവത്താൽ സംഭവിച്ചു എന്ന് പറയുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ അത്ഭുതകരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കാൻ പോകുകയാണ്. അതേത് മേഖലയിലുമാകട്ടെ, ഒരുപക്ഷെ നിങ്ങളുടെ സാമ്പത്തികമായിരിക്കാം, തലമുറകളുടെ വിഷയമായിരിക്കാം, ഭവനത്തോടുള്ള ബന്ധത്തിലുള്ളതായിരിക്കാം. ഹാലേലൂയ. പലവിധ വിഷയങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുന്നവരാ, പ്രാർത്ഥിക്കുന്നവരാ. ഏത് വിഷയത്തിൻ്റെ മേലായാലും ദൈവത്തിൻ്റെ ഒരു അത്ഭുത പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. നിങ്ങൾ കാത്തിരിക്കുക. ആ വിഷയത്തെ നിങ്ങൾ ഹാലേലൂയ മടുത്തു പോകാതെ ആ വിഷയം ദൈവസന്നിധിയിൽ കൊടുത്തു തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. മാറ്റിവെക്കരുത്. പ്രാർത്ഥനയിൽ നിങ്ങൾ മടുത്തു പോകരുത്. വല്ലാതെ മുട്ടുക നിമിത്തം ഹാലേലൂയ കർത്താവ് അത് കൊടുത്തു എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നുണ്ട്. ഹാലേലൂയ, നിങ്ങൾ മുട്ടിക്കൊണ്ടേയിരിക്കുക. ഒരു ദിവസം നിങ്ങൾക്ക് വേണ്ടി ഹാലേലൂയ കർത്താവിൻ്റെ കരം തുറന്ന് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഭൂമിയിലും ആകാശത്തിലുമുള്ള സകല ആത്മീയ ഭൗതിക നന്മകളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് സമൃദ്ധിയിലേക്ക് കൊണ്ടുവരും. കർത്താവായ യേശു വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, മുന്നോട്ട് പോകുക. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളെ വർദ്ധിപ്പിക്കും, നിങ്ങളെ സഹായിക്കും. ആമേൻ.